ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാത സമയത്ത് മഹാദൈവത്തിൻ്റെ കരുണയാൽ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ അടുക്കൽ ദൈവിക ദൂതുമായി എത്തുവാൻ കർത്താവ് തരുന്ന ഈ അസുലഭ സമയത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുകയും ഓരോ നാളും നമുക്ക് വേണ്ടതെല്ലാം നൽകിത്തരികയും ദിവസേന നമ്മെ വചനം കൊണ്ട് തൃപ്തിയാക്കി ക്രിസ്തുവിൽ ധന്യരാക്കാൻ എല്ലാ ദിവസവും നമ്മോട് കരുണ കാണിക്കുന്ന ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ഒത്തിരി സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന കൂടെ വചനം കേൾപ്പാൻ ആയിരക്കണക്കിന് ആളുകളെ ദൈവമായ കർത്താവ് എനിക്ക് തന്നതിന് ദൈവത്തോടൊത്തിരി സ്തോത്രം ചെയ്യുന്ന കൂടെ വചന കേൾവിക്കാർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനമറിയിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം ഞാൻ തിമോത്യോസിൻ്റെ ലേഖനത്തിൽ നിന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് തിമോത്യോസ് രണ്ടാം അധ്യായം ഇരുപത്തി നാലാമത്തെ വാക്യം വായിച്ചു കേൾപ്പിക്കാം. രണ്ട് തിമോത്യോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. കർത്താവിൻ്റെ ദാസൻ ശണ്ടയിടാതെ എല്ലാവരോടും ശാന്തനും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം സഹിക്കുന്നവനുമായി എത്രേ ഇരിക്കേണ്ടത്. ഒന്നോടെ ആവർത്തിക്കാം. എല്ലാവരോടും ശാന്തനും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം സഹിക്കുന്നവനുമായിട്ടത്രേ ഇരിക്കേണ്ടത്. തിമോത്യോസിൻ്റെ ലേഖനത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കൊരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പൗലോസിൻ്റെ നിജപുത്രനായ അല്ലെങ്കിൽ പിൻഗാമിയായ തിമോത്യോസിനെ ഒത്തിരി ഒത്തിരി സ്നേഹിച്ച് കൂടെ നിർത്തി തനിക്ക് ശേഷം ദൈവസഭയുടെ കാതലായ അപ്പോസ്തോലിത്വം ഏറ്റെടുത്ത് ശുശ്രൂഷകനായി മുൻനിരയിൽ നിർത്താൻ വേണ്ടി കർത്താവിൻ്റെ അനുവാദത്തോടെ പൗലോസ് ഒരുക്കിക്കൊണ്ടുവരുന്ന ശ്രേഷ്ഠനും ധീരനുമായിരിക്കുന്ന ഒരാത്മീക പോരാളിയായി കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ വിധത്തിൽ ഉപദേശം കൊടുത്തും ശാസിച്ചും ഗുണീകരിച്ചും കൂടെ നടത്തി പഠിപ്പിച്ചും ശീലിപ്പിച്ചും തിമോത്യോസിനെ വളർത്തിയെടുക്കുകയാണ് പൗലോസ്. അതിനിടയിൽ രണ്ട് ഈടുറ്റ ലേഖനങ്ങൾ തിമോത്യോസിന് എഴുതി. അത് എക്കാലത്തുമുള്ള ദൈവിക ശുശ്രൂഷകർക്ക്, ശുശ്രൂഷകർക്ക് മാത്രമല്ല ദൈവമക്കൾക്ക്, വെറും ദൈവമക്കൾക്കല്ല, നന്നായി ജീവിപ്പാൻ നല്ല ശുശ്രൂഷകനാകാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ ജീവിതത്തിൻ്റെ നിലവാരത്തെ മാറ്റുന്ന കാതലായ ഉപദേശങ്ങളാൽ സമൃദ്ധമാണ് തിമോത്യോസിൻ്റെ രണ്ട് ലേഖനങ്ങളും. വായിക്കണം, വായിച്ചിരിക്കണം. ഒറ്റ ഇരിപ്പിൽ തന്നെ നിങ്ങൾക്ക് ഒരു ലേഖനം വായിച്ച് തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കണം. പേനയും കയ്യിൽ വെച്ചുകൊണ്ട് വായിക്കണം. അടിവരയിടാൻ, ജീവിതത്തിൽ പകർത്താൻ ഒത്തിരി ഒത്തിരി സതുപദേശങ്ങൾ പരിശുദ്ധാത്മ നിയോഗത്തോടെ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് നൽകുന്നുണ്ട്. നമുക്കൊത്തിരി പ്രയോജനപ്പെട്ടേക്കാം. പ്രത്യേകാൽ ഈ ലേഖനങ്ങൾ രണ്ടും പരിശോധിക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ഗുഡ് എന്നെഴുതപ്പെട്ടിരിക്കുന്ന അനേക വാക്യങ്ങൾ കാണാൻ കഴിയും. ഞാൻ തിമോത്യോസിനെക്കുറിച്ച് പൗലോസിൻ്റെ അഭികാമ്യം എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ ഒരു അഞ്ചാറ് വാക്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചിട്ട് വായിച്ച വാക്യത്തോട് കൂറ് പുലർത്തി അതിനകത്തുനിന്ന് പറയേണ്ട കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയും ചെയ്യാം. കേൾക്കൂ, ഒരഞ്ചാറ് വാക്യങ്ങൾ. ഒന്ന്, തിമോത്യോസിൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ പൗലോസ് തിമോത്യോസിനോട് പറയുന്നുണ്ട്, നീ നല്ല മനസാക്ഷിയുള്ളവനാകണം. നല്ല എന്ന വാക്ക് ശ്രദ്ധിച്ചോളണേ, വെറും മനസാക്ഷിയുള്ളവനല്ല, നല്ല മനസാക്ഷി ഉള്ളവനാകണമെന്ന് എഴുതിയിരിക്കുന്നത്. ഒന്നിൻ്റെ പതിനെട്ടിൽ തന്നെ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, നല്ല യുദ്ധ സേവ ചെയ്യണം. നല്ല യുദ്ധസേവ. ചുമ്മാ ഒരു യുദ്ധസേവ, ഒരു ഉഴപ്പൻ പഴങ്കഞ്ഞി പരുവത്തിന് ഒരു ശുശ്രൂഷകനായിരിക്കാനല്ല. ശുശ്രൂഷ ഒരു യുദ്ധസേവയാണ്. അത് നല്ല യുദ്ധസേവയായിരിക്കണം എന്ന് തിമോത്യോസിൽ നിന്ന് പൗലോസ് പ്രതീക്ഷിക്കുന്നു. ഒന്ന് തിമോത്യോസ് നാലിൻ്റെ ആറിലാകട്ടെ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്, നീ നല്ല ശുശ്രൂഷകനാകണം. വെറുമൊരു ശുശ്രൂഷകനല്ല. മാസത്തിലൊരിക്കൽ ആരുടെയെങ്കിലും സപ്പോർട്ട് മേടിച്ചിട്ട് എന്തെങ്കിലും ചെയ്ത് ജീവിതം വഴിമുട്ടിക്കുകയോ ജീവിതം കത്തിത്തീർക്കുകയോ ചെയ്യുന്ന ഒരാളായിട്ടല്ല, നല്ല ശുശ്രൂഷകൻ. ആരും വേദനിക്കരുത്, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. നല്ല ശുശ്രൂഷകനാകാൻ ആഗ്രഹിക്കണമെന്ന് പൗലോസ് ആവശ്യപ്പെടുന്നു. ഒന്ന് തിമോത്യോസ് ആറിൻ്റെ പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നത്, നല്ല പോർ പൊരുതണം, നല്ല പോർ പൊരുതണം. വെറുതെ വായും പൊളിച്ച് നോക്കി നിന്നാൽ പോരാ, എവിടെയെങ്കിലും പോയി ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് തലകുനിച്ച് പോന്നാൽ പോരാ. ഇതൊരു പോർക്കളത്തിലാണ്. നീ ദൈവിക ശുശ്രൂഷ ചെയ്യുകയാണെങ്കിൽ, നീ ദൈവത്തെ സേവിക്കുകയാണെങ്കിൽ, നീ ഒരു വിശ്വാസിയായി ജീവിക്കുകയാണെങ്കിൽ, ചുമ്മാ അലഞ്ഞ് തിരിഞ്ഞ് വെറുതെ ജീവിതത്തിൻ്റെ ഒന്നും അറിയാത്ത നിലവാരത്തിൽ തൂണും ചാരി നിന്ന് ജീവിതം തീർക്കരുത്. നല്ല പോരാട്ടം പോരാടണമെന്നാണ് എഴുതിയിരിക്കുന്നത്. രണ്ട് തിമോത്യോസ് രണ്ടിൻ്റെ ഇരുപത്തിയൊന്നിലാകട്ടെ നല്ല വേലക്കാരനാകണം, നല്ല വേലക്കാരൻ എന്നാണ് പൗലോസ് തിമോത്യോസിനെ ഓർപ്പിക്കുന്നത്. രണ്ട് തിമോത്യോസ് രണ്ടിൻ്റെ മൂന്നിൽ എഴുതിയിരിക്കുന്നു, നല്ല ഭടനായി യുദ്ധസേവ ചെയ്യണം, നല്ല ഭടൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തെന്നറിയാമോ? നല്ല എന്ന് എഴുതി ചേർത്തിരിക്കുന്ന കുറേ വാക്യങ്ങൾ, നല്ല മനസാക്ഷിയുള്ളവൻ, നല്ല യുദ്ധസേവ ചെയ്യുന്നവൻ, നല്ല ശുശ്രൂഷകൻ, നല്ല പോർ പോരാട്ടം കഴിക്കുന്നവൻ, നല്ല വേലക്കാരൻ, നല്ല ഭടൻ.
അപ്പം അങ്ങനെ ഒരു വെറൈറ്റി ആത്മീകത്തിനകത്തുണ്ട്. നല്ലത് എന്നുള്ള വാക്ക് ഞാൻ നിങ്ങളെ വളരെ കൊതിയോടെ ഞാൻ ഉൾപ്പെടെ പറയുക, നമുക്ക് നല്ലവരാകാം, നല്ല വിശ്വാസിയാകാം, നല്ല അമ്മയാകാം, നല്ല അപ്പനാകാം, നല്ല പാസ്റ്ററാകാം, നല്ല പ്രവാച, ഇതൊക്കെ ഉണ്ട്. പ്രവചനം, ശുശ്രൂഷ, അപ്പോസ്തലത്വം, അപ്പൻ, അമ്മ, സുവിശേഷകൻ, പാട്ടുകാരൻ, ആരുമാകട്ടെ, പക്ഷെ കൂട്ടിച്ചേർക്കണം. എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കുകയല്ല, എല്ലാത്തിൻ്റെയും കൂടെ പൗലോസ് ആഗ്രഹിക്കുന്നു, എടാ ഇത്ര നല്ല ദൈവത്തെ കിട്ടി, ഇത്ര നല്ല പരിശുദ്ധാത്മാവിനെ കിട്ടി, വഴി നടത്തുന്ന ആത്മാവ്, ആലോചന പറഞ്ഞു തരുന്ന ആത്മാവ്, വ്യത്യസ്തനാക്കുന്ന ആത്മാവ്, ദൈവത്തിൻ്റെ അഭിഷേകം, ദൈവത്തിൻ്റെ സത്യവചനം, ദൈവത്തിൻ്റെ അധികാരം, പുത്രൻ്റെ ചോരയാലുള്ള കഴുകൽ എന്നിത്യാദി കാര്യങ്ങളെല്ലാം ലഭിച്ച നമ്മൾ നല്ലതായില്ലെങ്കിൽ പിന്നെ ഇനി എന്നാകാനാ? ഈ ഭൂമിയിൽ വെച്ച്, ഈ ലോകത്തിൽ വെച്ച് നല്ലത്, ഞാൻ ആ വാക്കിനെ കൊതിയോടെ ചേർത്ത് പിടിക്കുന്ന കേട്ടോ, ഞാനൊരു പ്രഹസനം പറയുകയല്ല, എന്നെ ത്രസിപ്പിച്ച് ഈ വാക്കുകൾ. നല്ല വിശ്വാസിയാകുക, നല്ല അപ്പൻ, നല്ല അമ്മ. വേണമെങ്കിൽ ഈ മെസ്സേജ് ഒന്ന് പോസ്റ്റ് ചെയ്ത് നിർത്തിയിട്ടൊന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ ലോകത്തിൽ ബാക്കി കിടക്കുന്ന ആയുസ് ആ നല്ല എന്ന് അപ്പോസ്തലനായി പൗലോസ് തിമോത്തിയോസിൽ നിന്ന് ആഗ്രഹിച്ചതുപോലെ ഞാൻ എന്നിൽ ആഗ്രഹിക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങളിൽ ആഗ്രഹിക്കുന്നു. നല്ല മക്കളാകട്ടെ, നല്ല വിശ്വാസികളാകട്ടെ, നല്ല നിലവാരത്തിൽ ശുശ്രൂഷിക്കട്ടെ, നല്ല പോരാട്ടം കഴിക്കട്ടെ. ആ നല്ല നിലവാരം. അപ്പം മൊത്തത്തിൽ ഞാൻ ഇത്രയും പറഞ്ഞത് എന്താണെന്നറിയാമോ? ഈ ലേഖനത്തിലൂടെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത് നല്ല എന്ന വാക്ക് ചേർത്തെഴുതാൻ പറ്റുന്ന ആത്മീക പോരാളിയും വിശ്വാസിയും ദൈവപൈതലും ഒക്കെ ആയിത്തീരണമെന്നാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒത്തിരി ഉപദേശങ്ങളാണ് ഇതിനകത്ത് പരിശുദ്ധാത്മാവ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നമ്മൾ വായിച്ച ഇരുപത്തിനാലാമത്തെ വാക്യം, രണ്ട് തിമോത്യോസ് രണ്ടാം അധ്യായം ഇരുപത്തി നാലാമത്തെ വാക്യത്തിനകത്ത് എഴുതി എന്താണെന്നറിയാമോ? കർത്താവിൻ്റെ ദാസൻ. ഈ കർത്താവിൻ്റെ ദാസൻ എന്ന് പറയുമ്പോൾ ഉപദേശിമാർ അതങ്ങ് വിട്, നമുക്കെല്ലാവർക്കും കൂടി ചേർത്ത് പിടിക്കാം. നാം ഇത് കേൾക്കുന്ന ഓരോരുത്തരും അങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മൾ ഓരോരുത്തരും എന്താകണമെന്ന് എഴുതിയിരിക്കുന്നത്? ശണ്ടയിടാതെ എല്ലാവരോടും ശാന്തനും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം സഹിക്കുന്നവനുമായിട്ടത്ര ഇരിക്കേണ്ടത്. അപ്പം വാക്കുകൾ വേണമെങ്കിൽ അടിവരയിട്ടു. എങ്ങനെ ആയിരിക്കണം? എല്ലാവരോടും ശാന്തനായിരിക്കണം, ഉപദേശിപ്പാൻ സമർത്ഥനായിരിക്കണം, ശാന്തനും സമർത്ഥനും. അത് ഞാനൊന്ന് തൊടാതെ വിടാം. അടുത്തത് ദോഷം സഹിക്കുന്നവനുമായിട്ടിരിക്കണം. ഓ, ദോഷം സഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കൊണ്ടാവോ?
തീരെ സഹിഷ്ണുതയില്ലാത്തവരാണ് നമ്മളിൽ പലരും. പക്ഷെ നല്ല ഒരു വിശ്വാസിയാകണോ, നല്ല അപ്പനാകണോ, നല്ല മനുഷ്യനാകണോ, ഏറ്റവും അധികം വേണ്ടതെന്താണ് എന്ന് ഈ വാക്യത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവെന്നെ പഠിപ്പിച്ചു. എന്നോട് തന്നെ മറുചോദ്യം ചോദിച്ചു ദൈവാത്മാവ്, ഡാ, ഏറ്റവും നല്ലൊരു ശുശ്രൂഷകനാകാൻ എന്താ വേണ്ടത്? നിനക്ക് നീ കൃപ വേണോ, വരം വേണോ, അഭിഷേകം വേണോ? നീ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കത്തില്ലേ ശുശ്രൂഷ വേണോ, അഭിഷേകം വേണോ വേണോ? ഇതെല്ലാം തരാം, പക്ഷെ നിനക്ക് നല്ല ശുശ്രൂഷകനാകാൻ പറ്റുമോ? ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ വാക്യം മുമ്പിൽ എടുത്തു വെച്ചിട്ടാണ് ദൈവം എന്നോട് ചോദിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയാം, എന്തൊക്കെ കയ്യിലുണ്ടെങ്കിലും, ഒമ്പത് കൂട്ടം കൃപാവരം കയ്യിലുണ്ടെങ്കിലും, കിൻഡൽ കണക്കിന് അഭിഷേകം തലയിലുണ്ടെങ്കിലും, വചന വെളിപ്പാടോ അതോ അതിനപ്പുറമോ കയ്യിലുണ്ടെങ്കിലും, സഹിഷ്ണുത അഥവാ ദോഷം സഹിക്കാനുള്ള ഒരു ത്രാണി നമുക്കില്ലെങ്കിൽ നമ്മളെ ദുഷ്ടൻ പൊട്ടിച്ചു കളയും കേട്ടോ. പല വീട്ടിലെയും പ്രശ്നം, പല സഭയിലെയും പ്രശ്നം, സഹിക്കാനുള്ള ആ പേഷ്യൻ്റ്, എന്താ അതിന് പറയുക, ആ ആ ഒരു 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 സഹിക്കാനുള്ള ആർജവം നമുക്കില്ലാത്തതാണ്. നമുക്ക് ദൈവത്തോട് ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണം. അടുത്തൊരു കൃപ ചോദിക്കുന്നതിനേക്കാൾ മുമ്പ്, അടുത്ത ഉപവാസത്തിൽ കുറച്ചുകൂടെ ആത്മശക്തി ചോദിക്കുന്നതിനേക്കാൾ മുമ്പ്, ഇതൊന്നും തരാത്തത് കൊണ്ടല്ലല്ലോ, ഇതൊക്കെ ദൈവം ആവോളം തന്നില്ലേ? സ്നേഹമോ കരുതലോ ശക്തിയോ ബലമോ കൃപയോ കൃപാവരമോ ഒക്കെ തന്നില്ലേ? പക്ഷേ ശരിയായില്ലല്ലോ, നന്നായില്ലല്ലോ, നല്ലവരായില്ലല്ലോ. ദൈവാത്മാവ് ശാന്തമായി പറയുക, മുന്നോട്ടുള്ള ജീവിതം സുന്ദരമാക്കാൻ, ഏറ്റവും നല്ലൊരു മനുഷ്യനാകാൻ, ഏറ്റവും നല്ലൊരു ഭാര്യയോ ഏറ്റവും നല്ലൊരു അമ്മയോ നിങ്ങൾ ആരാകാൻ ആഗ്രഹിക്കുന്നു? നല്ല എന്ന വാക്ക് ചേർത്ത് വെച്ച് വേണം കേട്ടോ ചിന്തിക്കാൻ. അതിനേറ്റവും പ്രാധാന്യം ഇന്ന് ദൈവാത്മാവ് ഈ വാക്യത്തിലൂടെ ചൂണ്ടിക്കാണിച്ചു. ദോഷം സഹിക്കുന്നവൻ, സഹിക്കാനുള്ള ആ വലിയൊരു കൃപ. പലതും പറയുമ്പോൾ, കളിയാക്കുമ്പോൾ, നമ്മളെ തന്നെയാണ് ഈ കുത്തി പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ, ചിലപ്പോൾ നമ്മളെ വെച്ചങ്ങ്, പിള്ളേരുടെ ഭാഷ പറഞ്ഞാലങ്ങ് അങ്ങ് വാട്ടിക്കളയില്ലേ, അവിടെയെല്ലാം സഹിക്കാനുള്ള കൃപ ദൈവം തന്നാലുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോൾ നമ്മളായിരിക്കും ഏറ്റവും നല്ലത്. ഇന്ന് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ തലേ കൈവച്ച് പ്രാകുന്നവർ കണ്ടേക്കാം. തിരിച്ചൊന്നും പറയാതിരിക്കാമോ? ഈ ദിവസങ്ങളിൽ ദൈവം എന്നെ അങ്ങനെ ചിന്തിപ്പിക്കുക എനിക്കറിയില്ല. ഞാൻ മറ്റൊരു രാജ്യത്ത് വന്നിരുന്ന് ഒത്തിരി വചനം വായിക്കുക, ഒത്തിരി നോട്ടുകൾ കുറിച്ച് വയ്ക്കുക. പക്ഷെ എന്നെ ദൈവം പഠിപ്പിക്കുക, ആരോടൊക്കെ പറയാൻ ദൈവം എന്നെ പ്രേരിപ്പിക്കുക, എൻ്റെ കയ്യിൽ ദൂത് തരിക. ഒരു നല്ല കാലം വരുന്നുണ്ട്, ഒരു നല്ല ടീം പുറത്തു വരാൻ പോകുക, ഒരു നല്ല ശുശ്രൂഷക വൃന്ദം ഹല്ലേലൂയ പുറത്തു വരാൻ പോവുക, ഒരു നല്ല വിശ്വാസ സമൂഹം, സാത്താൻ വിരൽ ചൂണ്ടിയാലും ജയിക്കാത്ത നല്ല ഒരു വലിയ ആത്മസംഘത്തെ ദൈവം കണ്ടുവച്ചിരിക്കുക. അതിന് ദൈവം ദൂത് തരിക. ഞാൻ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുക. എന്നെങ്കിലുമൊക്കെ ഏതെങ്കിലും മീഡിയയിലൂടെയൊക്കെ നിങ്ങളുടെ അടുക്കലെത്തിക്കാം. നല്ലവനാകാൻ, നല്ല മനുഷ്യനാകാൻ, നല്ല ശുശ്രൂഷകനാകാൻ ഇന്ന് നമുക്ക് ദൈവത്തോട് ചോദിക്കാം. എന്തും സഹിപ്പാൻ. അങ്ങനെയല്ലേ പറഞ്ഞത്? തിമോത്തിയോസിനോട് പൗലോസ് പറഞ്ഞ് വിട്ടുകൊടുക്കരുത്, നീ ഇങ്ങനെ മണ്ടം കളിച്ച് നിൽക്കരുത്, ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കണമെന്നല്ല പറഞ്ഞത്, സഹിച്ച് നിൽക്കാനല്ലേ പറഞ്ഞത്. നാളെ ദൈവം തെളിയിക്കും. ഇന്ന് പലതിൻ്റെ മുമ്പിൽ സഹിച്ച് നിന്നാൽ ലാസ്റ്റ് സുല്ല് പറഞ്ഞ് എതിർക്കുന്നവർ വരും. നീയാണ് നല്ലത്, നീയാണ് ശരി. അതിനായി കാത്തിരിക്കുന്നവർ ഇന്ന് ദൈവത്തോട് എന്ത് ചോദിക്കണം? ഒറ്റ ചോദ്യമുള്ളൂ. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ സഹിക്കാൻ കുറേയും കൂടി വരം തരണം, കൃപ തരണം. ആർക്കെങ്കിലും വേണോ നല്ലവരാകാൻ വേണ്ടി സ്വർഗം മുമ്പിലേക്ക് നീട്ടിവെക്കുക വേണോ? വേണമെങ്കിൽ ദൈവത്തോട് ചോദിച്ചുകൊള്ളുക. സ്വർഗം അതിനുള്ള കൃപ തരും. സഹിക്കാൻ, പൊറുക്കാൻ, ക്ഷമിക്കാൻ, ദോഷം സഹിപ്പാൻ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുമുമ്പിൽ ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ലേഖനം ആവർത്തിച്ചാവശ്യപ്പെടുന്നു. ആകുവാണെങ്കിൽ നല്ല ഭടനാകണം, നല്ല വേലക്കാരനാകണം, നല്ല ശുശ്രൂഷകനാകണം, നല്ല മനസാക്ഷിയുള്ളവനാകണം, നല്ല മനുഷ്യനാകണം. അപ്പാ, അതിനേറ്റവും അധികം വേണ്ടത് ഞങ്ങൾക്ക് കുറേയും കൂടി ഈ ലോകത്തിൽ സഹിപ്പാൻ, ഈ വീട്ടിൽ, ഈ കൂട്ടായ്മയിൽ, ഈ ജോലിസ്ഥലത്ത്, ഈ സമൂഹത്തിൻ്റെ മധ്യത്തിൽ സഹിപ്പാൻ ഞങ്ങളിൽ ചിലർക്ക്, ഇത് കേട്ട് ചോദിക്കുന്നവർക്ക് വരം കൊടുക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.